തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഇരുവൃക്കകളും തകരാറിലായ യുവാവ് തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. പരുതൂർ പഞ്ചായത്തിലെ കരിയന്നൂർ കുന്നുമ്മൽ അബ്ദുള്ളയാണ് ദുരിത ജീവിതവുമായി മുന്നോട്ടു പോകുന്നത്. പരുതൂർ പഞ്ചായത്തിലെ കരിയന്നൂർ കുന്നുമ്മൽ അബ്ദുള്ളയാണ് ഇരു വൃക്കകളും തകരാറിലായി ചികിത്സ തേടുന്നത്. 32 വയസ്സുകാരനായ അബ്ദുള്ളയ്ക്ക് ഭാര്യയും 2 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയും ഉമ്മയുമുണ്ട്. കുടുംബത്തിന്റെ അത്താണിയാണ് അബ്ദുള്ള. 3 സെന്റിൽ ചെറിയൊരു കൂരയിലാണ് ഈ കുടുംബം അന്തി ഉറങ്ങുന്നത്. ഇതിനിടെയാണ് അബ്ദുള്ളയ്ക്ക് വൃക്കരോഗം പിടിപെട്ടത്. വൃക്ക മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. 45 ലക്ഷത്തോളം രൂപ ഇതിനായി ചിലവ് വരുന്നുണ്ട്. എന്നാൽ ഈ നിർധന കുടുംബത്തിന് തുക താങ്ങുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സഹായ സമിതി രൂപീകരിച്ചും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കുന്നുമ്മൽ അബ്ദുള്ള ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ഇതിനകം രൂപം നൽകി. PTM Firoz ചെയർമാനും സുബൈർ പുളിക്കൽ കൺവീനറും PTA റഹീം കരിയന്നൂർ ട്രഷററുമായുള്ള കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്. ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് പള്ളിപ്പുറം ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായമാണ് ഈ കുടുംബത്തിന്റെ ഇനിയുള്ള പ്രതീക്ഷ. ജീവകാരുണ്യ പ്രവർത്തകരായ ചേക്കുട്ടി കരുവാമ്പടി, നൌഷാദ് ചെന്നൈ പാലത്ര ഗേറ്റ് എന്നിവരുടെ നേതൃത്വത്തിലും കുടുംബത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനം നടത്തി വരികയായിരുന്നു. വളരെ നിർധനനായ അദ്ദേഹത്തിൻ്റെ കുടുംബം കേവലം 3 സെൻറ്റ് സ്ഥലത്ത് ഷീറ്റ് കൊണ്ട് മേഞ്ഞ ഒരു വീട്ടിലാണ് താമസം. വളരെ നാളുകളായി അദ്ദേഹം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഓടിയിട്ട് കുടുംബം പുലർത്താൻ തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു എന്ന വിവരം അറിയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. കേവലം ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും പ്രായമായ ഉമ്മയും ഭാര്യയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. ഉപജീവനത്തിന് പോലും മാർഗമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഈ അസുഖം കാണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ വളരെ അത്യാവശ്യമാണ്. ഡയാലിസുമായി കൂടുതൽ സമയം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏകദേശം 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു ഓപ്പറേഷൻ അദ്ദേഹത്തിന് വേണ്ടി വരും കിഡ്നി റീപ്ലാന്റ് ചെയ്യാൻ. അതിന് ഈ ചെറിയ ഒരു കുഗ്രാമത്തിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിനേക്കാൾ അപ്പുറമാണ്. അതുകൊണ്ട് നല്ലവരായ എല്ലാ സന്മനസ്സുള്ളവരുടെയും സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.